എല്ലാവർക്കും Divya's Paradise സ്വാഗതം. ഇന്ന് നമ്മുടെ താരം വീണ്ടും ചക്ക തന്നെയാണ് കേട്ടോ. അന്ന് നമ്മൾ പച്ചച്ചക്ക വെച്ചിട്ടുള്ള കാഴ്ചകളല്ലേ കണ്ടത്. ഇന്ന് നമ്മൾ പഴുത്ത ചക്ക വെച്ചിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഒന്നുമില്ല, പഴുത്ത ചക്കയും കൊണ്ട് ഇലയട ഉണ്ടാക്കാൻ പോവാണ്. പ്രിപ്പറേഷൻ ഞാനല്ല, നമ്മുടെ അമ്മക്കുട്ടിയാണ് കേട്ടോ. അമ്മക്കുട്ടി എല്ലാ കൊല്ലവും ചക്ക സീസൺ ആവുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇലയട ഉണ്ടാക്കും. അപ്പോൾ ഇത്തവണ ഇന്ന് അമ്മക്കുട്ടി ഇലയട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ക്യാമറയും ഓൺ ചെയ്ത് അമ്മയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ഒരു വീഡിയോ കിട്ടുമല്ലോ അതുകൊണ്ട്. അങ്ങനെ പഴുത്ത ചക്ക ചുളകളാക്കി എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് അരിയുന്നുണ്ട്. എന്നിട്ട് പ്രഷർ കുക്കറിൽ ഇട്ട് വേവിക്കാൻ പോവാണ്. കുറച്ച് ചക്കയേ ഉള്ളൂ കേട്ടോ. ഇത്തവണ അറിയാലോ ചക്കയ്ക്ക് വലിപ്പം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചക്കന്ന് കിട്ടുന്ന ചുളകളുടെ എണ്ണം കുറവാണ്, അതുപോലെ വലിപ്പം കുറവാണ്. പക്ഷേ രുചി നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അമ്മ ചക്കയുടെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുക്കറിനകത്ത് ചക്ക വേവിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശർക്കര ഉരുക്കാൻ പോവാണ്. ഇത്രയും ശർക്കരയാണ് നേരത്തെ കണ്ട ചക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. ഈ ശർക്കരയ്ക്ക് മധുരം കുറവാണ്. കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി മധുരം ഉണ്ടാവുമെന്ന് തോന്നും, പക്ഷേ മധുരം കുറവായിരുന്നു. നമ്മൾ അടയുണ്ടാക്കിയതിന് ശേഷവും മധുരം ഒരിത്തിരി കുറവായിട്ടാണ് കിട്ടിയത്. ഇനി നമ്മൾ ഈ ശർക്കര ഉരുക്കിയത് ഒന്ന് അരിച്ചെടുക്കുകയാണ്. ചക്ക വേവിച്ചതും പിന്നെ ഈ അടയുണ്ടാക്കുന്നതും ഒക്കെ ഒരു മൂന്നാല് ദിവസത്തെ ഗ്യാപ്പിലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചില ഭാഗത്ത് വോയിസ് ഓവർ കൊടുക്കും, ചില ഭാഗത്ത് ഓൺ the spot തന്നെ സംസാരിക്കുന്നുണ്ടാവും. ഇതാ നമ്മൾ ചക്ക വേവിച്ചിട്ട് അമ്മ അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. പിന്നെ ഓരോ ദിവസവും അത് എടുത്തൊന്ന് ചൂടാക്കിയിരുന്നു, ഇല്ലെങ്കിൽ അത് പൂത്തു പോകുമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് അങ്ങനെ എടുത്തു വെച്ചതാണ് ഈ ചക്ക. ചക്ക വരട്ടി വെച്ചിട്ടില്ല, അതിന് മാത്രം ഇല്ലല്ലോ. പിന്നെ നമ്മളിവിടെ പച്ചരി അരച്ചല്ല ചേർക്കുന്നത്, പൊടിയാണ്, റൈസ് പൗഡറാണ് എടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിന്, അതായത് നൂൽപുട്ടിന്, പിന്നെന്താ പാലപ്പത്തിന് ഒക്കെ, പാലപ്പമല്ല വെള്ളയപ്പം, അതിനൊക്കെ ഉള്ള പൊടിയാണ് എടുക്കുന്നത്, അരിപ്പൊടി. എന്നിട്ട് ഇത് ചുക്കാണ് കേട്ടോ ഇടിക്കുന്നത്. ചുക്ക് ചുക്ക് ചുക്കിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടിയാൽ നല്ലതാണ് ചക്ക പലഹാരങ്ങൾക്കൊക്കെ. അപ്പോൾ ഇഞ്ചി ഉണക്കി വെച്ചിരുന്നു, ആ ചുക്കാണിത്. അമ്മ അതൊന്ന് ഇടികല്ലിൻ്റെ ആ കല്ലെടുത്തിട്ട് ഒന്ന് ഇടിച്ചെടുത്തതാണ്. ഇനി നമ്മൾ മിക്സിയിൽ ചക്കയും പിന്നെ ഈ ശർക്കര പാനിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ശർക്കരയും ചക്കയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ അരിപ്പൊടി ചേർക്കാൻ പോവാണ്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. സാധാരണ പച്ചരി കുതിർത്ത് അരയ്ക്കുകയാണ് പതിവ്. ഇത്തവണ നമ്മൾ അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും പച്ചരി കുതിർത്തി അരയ്ക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. പൊടി ചേർക്കുമ്പോൾ അത്രയും ടേസ്റ്റ് വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിച്ചു നോക്കിയപ്പോഴും എനിക്കങ്ങനെയാണ് മനസ്സിലായത്. പിന്നെ നമുക്ക് എളുപ്പത്തിനാണ് അരിപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ അരച്ച മിക്സും, അതായത് ശർക്കരയും ചക്കയും കൂടെ നമ്മൾ അരച്ചെടുത്തത് അരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്യുകയാണ്. ചക്ക വേവിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. കൈ കൊണ്ട് തന്നെയാണ് കുഴയ്ക്കുന്നത്. നമ്മൾ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ കയ്യിൽ കൊണ്ടോ ഒന്നുമല്ല ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ കൈ കൊണ്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ തിക്നെസ് കുറച്ചുകൂടെ ലൂസായിട്ട് വേണം മാവ് കലക്കിയെടുക്കാൻ. അത് ഉണ്ടാക്കുമ്പോൾ ഇല്ലെങ്കിൽ കുറച്ച് ഹാർഡായിട്ട് വരും. ഇനി ഇതിലേക്ക് നാളികേര കൊത്തിടാണ്. എന്നിട്ട് ഇളക്കുകയാണ്. ഇതിൽ ടേസ്റ്റ് ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തില്ല ആ സമയത്ത്. അമ്മ അത് ഒന്നും കൂടി ലൂസ് കൺസിസ്റ്റൻസി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്തു. പക്ഷേ ഇത്രയും പോരാ, ഇനിയും ലൂസാക്കണം. ശരിക്ക് നമ്മൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ കുറച്ച് ഹാർഡായിട്ടാണ് കിട്ടിയത്. എന്നുവെച്ചാൽ ഒരുപാട് ഹാർഡായിട്ട് കല്ല് പോലെയൊന്നുമല്ല, സാധാരണ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരാറുണ്ട്. ഇത്തവണ കുറച്ച് ഹാർഡായി, അതായത് മാവിൻ്റെ തിക്നെസ് അങ്ങനെ ആയിട്ടാണ്. ഇനി നമ്മൾ വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാഴയില വാട്ടുകയാണ് കേട്ടോ. എനിക്ക് ഈ പ്രോസസ്സ് ശരിയാവാറില്ല. ഞാൻ വാഴയിലിട്ട് വാട്ടിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോവാറാ പതിവ്. അപ്പം അമ്മ വാഴയില വാട്ടുന്നുണ്ട്, ചെറിയ ഇലയാണ്, അത് ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ കീറിയും പോകുന്നുണ്ട്.
പെട്ടെന്ന് കീറിപ്പോവും ഈ വാഴയില. അപ്പോൾ സൂക്ഷിച്ച് വേണം അത് വാട്ടാനും എടുക്കാനും ഒക്കെ. അങ്ങനെ കുറച്ച് വാഴയില അമ്മ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ വാഴയിലയിൽ മാവ് പരത്താൻ പോവാണ്, ഞാനും അമ്മയും കൂടെ. അപ്പോൾ നമുക്ക് ഓരോ ഇലയിൽ കുറേശ്ശെ മാവെടുത്ത് പരത്തി ആവിച്ചെമ്പിൽ വേവിക്കാൻ വയ്ക്കാം. ഓക്കെ,
വേണ്ടേ, ഇങ്ങനെ മതി. ഇനി ഇങ്ങനെ മടക്കിയാൽ മതി. ശരിക്കും ഇതിങ്ങനെ ഇങ്ങനെ മടക്കുക, ഇങ്ങനെ ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ. പാത്രം എടുക്കണം.
അങ്ങനെ നമ്മുടെ ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ചക്ക കൊണ്ടുള്ള ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് ഇലയിലാക്കി പൊതിയാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് നേരാവണ്ണം പൊതിയുക എന്നുള്ളത് പഠിച്ചും കൊണ്ട് പൊതിയായിരുന്നു. അങ്ങനെ എല്ലാം പൊതിഞ്ഞ് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റാനുള്ള പാത്രമുണ്ടല്ലോ, അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് എല്ലാ അടയും ആ പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു ഏതാണ്ടൊരു ഒരു മണിക്കൂർ അത്രയും സമയം വേണം ഇതൊന്ന് റെഡിയായിട്ട് വരാൻ. നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്തായാലും വേവിക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് ആവി കയറ്റിയെടുക്കാൻ.
അങ്ങനെ നമ്മുടെ chakkaada ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
കുറച്ച് നോക്കോ എടുത്തിട്ട്.
അമ്മ ഒരെണ്ണം ഇവിടെ പൊട്ടിച്ച് വെച്ചു.
ഇതൊന്ന് എടുത്തോ, ഇത് ഇത് കാണിച്ചോ അത്.
ഓക്കെ, എന്നാൽ പ്ലേറ്റ് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതൊരെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇലയട, ചക്കയട,
ചായ.
ചായ, കോഫി. ഇതൊരു കുഞ്ഞനാണ്.
അതെ,
ഇലയൊക്കെ ഇതിൽ ഒട്ടി പിടിച്ചിരിക്കുന്നു.
നല്ലത് പൊരിക്കുക എടുത്തിട്ട്.
എൻ്റെ പൊതിയലിൻ്റെ കേമത്തം കൊണ്ടാണ്.
ഇത് പൊതിയ തന്നെയല്ലേ ഇതിന്.
ഇനി ചെറിയ ഇലയായതുകൊണ്ട് മാവ് ഒഴിച്ചപ്പോൾ പൊതിയാൻ സ്ഥലമില്ല. കുഞ്ഞു കുഞ്ഞു ഇല കഷ്ണങ്ങളായിരുന്നു, അതുകൊണ്ട് പ്രോപ്പറായിട്ട് പൊതിയാൻ പറ്റി. നമ്മളങ്ങനെ എണ്ണയോ നെയ്യോ ഒന്നും തൊട്ടിട്ട് പോലുമില്ല കേട്ടോ. എന്നാലും ഇലയിൽ നിന്നൊക്കെ വിട്ടുപോരും. ചിലർ നെയ്യൊക്കെ തേച്ചിട്ട് ആണിത് മാവ് ഒഴിക്കുക.
എണ്ണ നെയ്യൊക്കെ പറ്റൊക്കെ ചെയ്യും. ഇത് ആവശ്യമില്ല.
നമ്മളതൊന്നും ചെയ്യാറില്ല.
ഇതിപ്പോൾ അങ്ങനെയൊന്നും പിടിച്ചിട്ടില്ല.
ഇത് മാവ് ഞാനാണ് ആക്കിയത്. അതിൻ്റെ കേമത്താട്ടോ. ഈ സൈഡൊക്കെ ഇങ്ങനെ ഇതാ ഇലയുടെ അതേ ഷേപ്പിൽ വന്നിരിക്കുന്നു. എനിക്ക് കുറച്ചുകൂടെയൊക്കെ മധുരമാവാം കേട്ടോ. ഇതിപ്പം അച്ഛനൊക്കെ പാകത്തിനുള്ള മധുരമായിട്ടുണ്ട്. മധുരം ഒരു പൊടിക്ക് കുറവാ.
അല്ലേ?
മാവ് കൂട്ടിയപ്പോൾ ഞങ്ങൾ മധുരം ഉണ്ടോ നോക്കിയത്, അപ്പം തോന്നി.
അപ്പൊ തോന്നിയിലുണ്ടെന്ന്
പക്ഷെ വെന്ത് വന്നപ്പോഴത്തേക്കും
ലേശം കൂടി ആവായിരുന്നു അല്ലേ?
കുറച്ചും കൂടെ ആവായിരുന്നു മധുരം.
ഇനി ആദ്യം ഉണ്ടാക്കാം.
മധുരം നല്ലോണം വേണം എനിക്ക് എന്തുണ്ടാക്കിയാലും സ്വീറ്റ്സൊക്കെ.
ആണോ?
പായസത്തിലാണെങ്കിലും ഒരു പൊടിക്ക് മധുരം കുറഞ്ഞപ്പോൾ എനിക്ക് മധുരം ഇനി വേണം ഇനി വേണം പറയും. മധുരം കുറവായിപ്പോയമ്മ. മുമ്പൊക്കെ ഉണ്ടാക്കുമ്പം പാകത്തിന് മധുരമായിട്ട് വരാറുണ്ട്. ഇപ്പൊ വാങ്ങുന്ന ഓരോ ശർക്കരയ്ക്കും നമുക്ക് മനസ്സിലാവില്ല, ശർക്കരയ്ക്ക് മധുരം കുറവായിരിക്കും.
അതാ ശർക്കര തന്നെയാണ്. ഒരു പിരിപിരിയെന്നുള്ള ശർക്കരയാണത്.
നമ്മൾ പാകത്തിന് വേണ്ടതിലധികം ശർക്കര ഉപയോഗിക്കുന്നു, എന്നാൽ പോലും മധുരം പുറകോട്ടാണ് വരുന്നത്.
ഇത് നോക്ക, ശർക്കരയൊക്കെ
ശർക്കരയ്ക്ക് മധുരം കുറവാണ്.
ഇതിനെക്കാട്ടൊക്കെ വെളുത്തിട്ടുള്ള ശർക്കര ഉണ്ട്. അതിന് തീരെ അങ്ങനെ ഒരു ചാപ്പടിയുണ്ട്.
അപ്പം chakkaada, ചക്ക സീസണായാൽ ഒരിക്കൽ chakkaada ഉണ്ടാക്കും. ഇനി എനിക്ക് അമ്മ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അമ്മ ഈ ചക്ക വരട്ടിയതും അല്ലെങ്കിൽ ഇതുപോലെ ഇതേ മാവ് കൂട്ടുകൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കി തരും, മധുര ദോശ. അത് നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് തോന്നും ദോശ. എനിക്ക് ആ ദോശ അതിനൊരു പ്രത്യേക സ്വാദാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ കേട്ടോ. അത് നമ്മുടെ
ഇതാ വേണ്ട കാപ്പിട്ടാ.
അരി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പച്ചരി ഒന്നല്ല, കൃഷി ചെയ്തുണ്ടാക്കുന്ന അരിയാണ് നമ്മുടെ തറവാട്ടിൽ തന്നെ. അപ്പം അതിൻ്റെ ഒരു സ്വാദൊന്ന് വേറെ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ദോശയ്ക്കായാലും എന്തിനാണെങ്കിലും.
ഇപ്പോഴത്തെ അതിന് കൃഷി ചെയ്താലും ഇപ്പൊക്കെ ഒരു ജാതിയില്ല.
ഈ പുട്ടെന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ തറവാട്ടിലായിരിക്കുമ്പോൾ ഉതിർപ്പിട്ടാണ് ഉണ്ടാക്കുക. നമ്മൾ കുറ്റിപ്പുട്ടോ ചിരട്ടപ്പുട്ടോ ഒന്നുമല്ല. തുണി വിരിച്ചിട്ട് നിറയെ പൊടി ഇട്ടിട്ട് ഉതിർപ്പിട്ടെന്നാ പറയുക. ഒന്നും വേണ്ട, വെറുതെ തിന്നാ. എന്തൊരു ടേസ്റ്റായിരുന്നു അറിയോ.
തേങ്ങ ചിരകിട്ടാൽ നല്ല.
അതൊക്കെ ആ അരിയുടെയും കൂടെ ഗുണമാണ്. ഇപ്പം നമ്മൾ എത്ര വില കൊടുത്ത് പുറത്തുനിന്ന് അരി വാങ്ങിയാലും പണ്ട് കൃഷി ചെയ്തിരുന്ന ആ അരിയുടെ ഒന്നും സ്വാദേ കിട്ടുന്നില്ല. അപ്പോൾ അമ്മ എനിക്കപ്പോൾ പറഞ്ഞു വന്നത് ഇതേ മാവ് കൊണ്ട് അമ്മ ഒരു ദോശ ഉണ്ടാക്കി തരുമായിരുന്നു. സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു ആന തിന്നാനുള്ള വിശപ്പല്ലേ, എന്തൊരു സ്വാദാന്നറിയോ. മിസ് ചെയ്യണം. ഞാൻ എപ്പോഴും വിചാരിക്കും ഈശ്വര ആ പ്രായത്തേക്കൊക്കെ ഒന്ന് തിരിച്ചു പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ കാലത്തേക്കൊക്കെ ഒന്ന് തിരിച്ചു പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, സത്യമായിട്ടും നല്ലോണം ആഗ്രഹിക്കാറുണ്ട്.
മധുരം വളരെ കുറവായി.
യെസ്, അച്ഛൻ പറയണത് മധുരം വളരെ കുറവായി.
പാവ് കേട്ടപ്പോ ഇത്രക്കോ
ബലം ഭയങ്കര ബലമായി.
ഞാൻ പറഞ്ഞില്ലേ ഇത്രയും തിക്കില് പാരാൻ പാടില്ലേ.
പോരാ.
നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ ലൂസാക്കിയിട്ടല്ലേ മാവ് എടുക്കാറ്.
ഭയങ്കര ഭയങ്കര ബലം.
തവണ ഞാൻ പലപ്പോഴും വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എല്ലാവരും അട ഉണ്ടാക്കുമ്പോൾ തിക്ക് മാവായിട്ട്, അത് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന മാവ് പോലാക്കിയിട്ട് കൈ വെച്ചിങ്ങനെ പരത്തി പരത്തി പരത്തിയിട്ടാണ് ഇലയട ഉണ്ടാക്കുന്നത്.
ഞാൻ അത്ര തന്നെ
ഞാൻ എപ്പോഴും വിചാരിക്കും അത് വെന്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര ഹാർഡായി പോയില്ലേന്ന്. നമ്മളൊക്കെ മുമ്പേ ഇലയട ഉണ്ടാക്കിയിരുന്നത് കുറച്ചുകൂടെ ലൂസായ മാവ് കൊണ്ടായിരുന്നു.
ഇങ്ങനെ കുറച്ചും കൂടി തിക്കാവായിരുന്നു.
അത്രയും ലൂസാക്കിയില്ല അമ്മ ഈ മാവ്, കുറച്ച് തിക്കായിരുന്നു. ഒഴിക്കുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഒരു ഒരു കൺസിസ്റ്റൻസി, അതുപോലും കുറച്ച് ഹാർഡായിട്ടുണ്ട്.
അല്ല,
പിന്നെ നമ്മൾ പാക്കറ്റിലുള്ള അരിപ്പൊടിയാണ് ഉപയോഗിച്ചത്, അതിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവും.
അതുകൊണ്ടാണോ അറിയില്ല.
നേരെ മറിച്ച് അരി അരച്ച് നമ്മൾ മാവ് ഉണ്ടാക്കുമ്പോൾ പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ അങ്ങനെ പതിവേ, ഞാൻ അങ്ങനെ പതിവ്.
ഇതൊക്കെ സ്വാദിൻ്റെ ഓരോ വ്യത്യാസങ്ങൾ മാറി വരുന്നത് അങ്ങനെയാണ്.
ഞാൻ അരിപ്പൊടിയിലാണ് ഉണ്ടാക്കിയത്, അതിൻ്റെയാണിത്.
അതല്ലെങ്കിൽ പിന്നെ മാവ് കൂട്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം മാവ്, എന്നാൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. അങ്ങനെയൊക്കെ ഓരോ വ്യത്യാസങ്ങളുണ്ട്. ചക്ക സീസൺ ആയപ്പോൾ chakkaada ഉണ്ടാക്കി, അത്ര.
ഇപ്പോഴാണ് ഉണ്ടാക്കിയത്.